നമ്മുടെ ഉള്ള channa micro peltws ഉണ്ടല്ലേ, പക്ക കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ഭീകരന്മാരെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ടൊരു വെറൈറ്റി പുതിയ ഭീകരൻ വന്നിട്ടുണ്ട്. അവനാണ് എനിക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ അവരിനൊക്കെ നോക്കാം കേട്ടോ. അവരൊക്കെ ഇവിടെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകണ്ടില്ലേ, നമ്മുടെ ചെമ്പായിയുടെ സംരക്ഷണയിലാണ് ഇരിക്കുന്നത്. ചെമ്പായിക്കൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ, അത് കണ്ടാണ് ആൾ നൈസായിട്ട് സ്കൂട്ടായി പോയത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിതാ കണ്ടില്ലേ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള മീനുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് എന്താ പറയുക, അത് വന്നിട്ട് ഇവരിനെ അടിക്കുക, കവറോട്ടയാക്കാൻ നോക്കുക, അതൊക്കെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മെയിൻ ഹൈലൈറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഇതായി കാണുന്നൊരു മുതലാണ്. സംഗതി വേറെ ഒന്നുമല്ല, ഏകദേശം നല്ല സൈസ് വരുന്ന റെഡ് ടൈൽ ക്യാറ്റ് ഫിഷാണ് കേട്ടോ. ഞാൻ കയ്യിലെടുത്ത് കാട്ടിത്തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാണാനായിട്ട് പറ്റും. കറക്റ്റ് എൻ്റെ ഉള്ളം കയ്യിൽ സൈസ് വരുന്നുണ്ട്. അതായത് ഒരു 5 ഇഞ്ച് പ്ലസ് സൈസ് വരുന്ന റെഡ് ടൈൽ ക്യാറ്റ് ഫിഷാണ്. അവൻ്റെ ടൈൽ കണ്ടില്ലേ, ഒരു ടൈൽ കട്ടായി പോയിട്ടുണ്ട്. പക്ഷെ അത് വരുന്നുണ്ട് കേട്ടോ തിരിച്ച്. ഞാൻ കാട്ടിത്തരാം. ഇതാ കണ്ടില്ലേ, ആ ടൈലും കാര്യങ്ങളൊക്കെ തിരിച്ച് വരുന്നൊക്കെ ഉണ്ട്. ജസ്റ്റ് മുകളിലത്തെ ഒരു ടൈലിൻ്റെ ഒരു ഭാഗം മാത്രമേ കട്ടായി പോയിട്ടുള്ളൂ. ഇവൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 500 റുപ്പീസാണ് കേട്ടോ. 500 രൂപയ്ക്ക് എന്തുകൊണ്ടും ഈ സൈസ് മുതലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്, 5 ഇഞ്ച് സൈസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്തിട്ട് കൊടുത്താലും ഫീഡ് എടുക്കും. അതേപോലെ തന്നെ ഹെഡൊക്കെ ഉണ്ട്, നല്ല റഫായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ നമ്മുടെ channa micro peltws, അതേപോലെ തന്നെ സിൽവർ അരോണ, അതുപോലെ തന്നെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിൻ്റെ ഒരു 2 ഇഞ്ച് സൈസ്, അതേപോലെ തന്നെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിൻ്റെ ഒരു 3 to 4 inch size, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ channa yellow sentrum, അതിനൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കാട്ടിത്തരാട്ടാ. ഇപ്പോൾ ഇവരിനൊക്കെ നമുക്ക് മെല്ലേനെ കൊണ്ടുപോയിട്ട് ഇവരിനെ ഇറക്കി വരുന്ന ടാങ്കുകൾക്ക് വിടാം. ആദ്യം തന്നെ നമുക്ക് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷുകൾ എടുത്ത് കൊണ്ടുപോകാട്ടാ. റെഡ് ടൈൽ ക്യാറ്റ് ഫിഷുകളിനെ നമ്മളെല്ലാവരും ഒരു ടാങ്കിൽ ഇടുന്നത് രണ്ട് രണ്ട് ടാങ്കിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരിനെ ആദ്യം കൊണ്ടുപോയിട്ട് സെറ്റിലാക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളവരും കൂടി കൊണ്ടുപോയിട്ട് സെറ്റിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷുകളിലൊക്കെ നമ്മുടെ കവറിന്ന് നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ടൊരു ഡിഫറൻസ് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ചെറിയ സൈസ്, അതായത് 2 ഇഞ്ച് സൈസ് വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള 4 ഇഞ്ച് ആ സൈസ് റേഞ്ച് വരുന്ന സൈസ്. രണ്ടിൻ്റെ സൈസ് വ്യത്യാസം കണ്ടില്ലേ. അതേപോലെ തന്നെ പ്രൈസിലും ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ലാഗാക്കാതെ ഇവരിനെ അവരുടെ ടാങ്കിലോട്ട് വിടാം കേട്ടോ. ഈ കാണുന്ന ടാങ്കിൽ ഇതാ കണ്ടില്ലേ നമ്മുടെ പീക്കോക്ക് ബാസ്, അതേപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് ക്യാറ്റ് ഫിഷ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ. ഹൈബ്രിഡ് ക്യാറ്റ് ഫിഷുകളിനൊക്കെ ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഹൈബ്രിഡ് ക്യാറ്റ് ഫിഷ്. അതായത് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷും ഷവൽ നോസ് ക്യാറ്റ് ഫിഷും കൂടി ക്രോസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനെക്കാട്ടൊക്കെ നല്ല രീതിക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളൊരു ക്യാറ്റ് ഫിഷാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനെ നമുക്ക് ഇതിലോട്ട് വിടാം. കമ്പയർ ചെയ്യുമ്പോൾ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനായിട്ടും കുറച്ച് പ്രൈസ് കൂടുതലാണ്. പക്ഷേ റെഡ് ടൈലിനെക്കാട്ടും ലുക്കും ഉണ്ട്, ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്, അതേപോലെ തന്നെ റയറും ആണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷുകളിനൊക്കെ അതിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതാ കണ്ടില്ലേ ഹാപ്പി ആയിട്ട് തന്നെ ആ ഒരു ടാങ്കിൻ്റെ സൈഡിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവർ ആ PVC പൈപ്പിൻ്റെ അടിയിലോട്ടാണ് പോണത്. അതുപോലെ തന്നെ ഈ ഫിഷൊക്കെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ കണ്ടീഷൻ ചെയ്തിട്ടാണ് അയക്കുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഫിഷ് നമ്മുടെ കയ്യിലെത്തിയിട്ട് ഏകദേശം ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കഴിഞ്ഞാലാണ് ഈ വീഡിയോ പുറത്തേക്ക് വരിക. അതായത് ഈ വീഡിയോ എടുത്തൊരു 5 ദിവസം 6 ദിവസം കഴിഞ്ഞാലാണ് നമ്മുടെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ റിലീസാവുക. അപ്പോഴേക്കും നമ്മുടെ ഫിഷുകളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കണ്ടീഷൻ ഔട്ടോ. മെയിനായിട്ട് ഇതാ കണ്ടില്ലേ, ഔട്ട്ഡോറിലാണ് ഇതാ കണ്ടില്ലേ കാണുന്ന ടാങ്കുകളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ള ഫിഷുകൾക്ക് ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ കയ്യിലുള്ള ഫിഷുകളുടെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. അതേപോലെ തന്നെ കൊറിയർ അയക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇൻസൈഡ് കേരള അയക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിനി അധികം ലാഗാക്കാതെ ഈ കാണുന്ന റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകൾ, അതായത് ഉള്ളതിൽ സൈസുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകളാണ് കേട്ടോ. ഇതിൽ നമ്മൾ പേഴ്സണലായിട്ട് വളർത്തുന്ന റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവരാണ് ആൾക്കാർ. ഇവരെ നമ്മുടെ മോൺസ്റ്റർ പോണ്ട് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ 2 സ്പോട്ടഡ് ഗാറുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, 2 സ്പോട്ടഡ് ഗാറുകളുണ്ട്. അവരെ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളതല്ല, നമ്മുടെ മോൺസ്റ്റർ പോണ്ട് സെറ്റാക്കുന്ന സമയത്ത് അതിലോട്ട് ഇറക്കി വിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ എടുക്കട്ടെ. നമ്മുടെ ഉള്ള വലിയ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകൾ നമുക്ക് ഇതിലേക്ക് വിടാം കേട്ടോ. കുറച്ചുകൂടി നല്ലത് ഈ സൈസ് എടുക്കുന്നതായിരിക്കും കേട്ടോ വളർത്താനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ, ഹെഡുമൊക്കെ നല്ല രീതിക്ക് റഫ്നെസ് കയറിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിട്ട് അവർക്ക്. അപ്പോൾ അവരിന് നമ്മൾ ഈ കാണുന്ന ടാങ്കിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ആരൊക്കെയാണ് നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ channa micro pellets, അതേപോലെ തന്നെ യെല്ലോ സാൻഡ്രം, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അവന്മാരൊക്കെ പിടിക്കാം വാ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ വീണ്ടും വന്ന് ബാക്കി 2 കാറും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ സിൽവർ അരോണയുടെ ഡാനായിട്ട് ടാങ്കില്ല കേട്ടോ ഗൈസ്. ഉള്ള ടാങ്കിലൊക്കെ ഫിഷുകൾ ഫില്ലായിട്ടുണ്ട്. അതായത് എയറേഷനുള്ള ടാങ്കുകൾ കേട്ടോ. പിന്നെ എയറേഷനുള്ള ടാങ്ക് നമുക്ക് സെറ്റാക്കണം. അതിങ്ങനെ സെറ്റാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ RTMA hatch ചെയ്യാൻ വെച്ചിട്ടുള്ള എയറേഷൻ ഇല്ലേ, അതിൽ സ്പോഞ്ച് ഫിൽറ്റർ വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്യാനാണ് കേട്ടോ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന യെല്ലോ സാൻഡ്രത്തിനും അതേപോലെ തന്നെ മൈക്രോ പെല്ലറ്റ്സിനും അൺബോക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുള്ളത് നമ്മുടെ channa micro പെല്ലറ്റ്സിനെയാണ് കേട്ടോ. അവർക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ channa മൈക്രോ പെല്ലറ്റ്സിൻ്റെയും 2 ഇഞ്ച് 3 ഇഞ്ച് സൈസിൻ്റെ ഒക്കെ വയറിൻ്റെ ഈ സൈഡ് ഇങ്ങനെ ഒട്ടിയിട്ടായിരിക്കും. അവരെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല, പക്ഷേ ഡെഡായി പോവുള്ളൂ. നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് ഞാനൊക്കെ ബൾക്കായിട്ട് 50 പീസ് 100 പീസൊക്കെ എടുത്തിട്ട് ഒരെണ്ണം പോലും ഇല്ലാണ്ട് ആ ലോട്ട് മൊത്തം പോയിട്ടുള്ള അവസ്ഥ വരെ ഉണ്ടായിട്ടുള്ളതാണ്. അതായത് വയറിൻ്റെ അടി ഒട്ടിയിട്ടുള്ള ഫിഷുകൾ. അതിനിപ്പോൾ ചിലപ്പോൾ റേറ്റ് കുറവിനൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം മാർക്കറ്റിൽ. പക്ഷേ എത്ര റേറ്റ് കുറവിന് കിട്ടിയാലും സാധനം ഡെഡായി പോകുള്ളൂ, നിങ്ങൾ നിൽക്കില്ല. ഞാൻ ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിന്. പക്ഷേ നമ്മുടെ ഉള്ള channa micro peltws ഉണ്ടല്ലേ, പക്ക കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഫിഷിൻ്റെ ബോഡി തിക്നെസ് നോക്കി അറിയാനായിട്ട് പറ്റും എന്ത് മാതിരി ഫിഷ് കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷാണെന്നുള്ള കാര്യം. ഇതാ കണ്ടില്ലേ, ഏകദേശം ഒരു 3.5 ഇഞ്ച് 4 ഇഞ്ച് സൈസും വരുന്നുണ്ട് കേട്ടോ ഈ ഫിഷുകൾക്ക്. നല്ല കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷുകളാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. ഇതാ കണ്ടില്ലേ, ആക്റ്റീവുമാണ്, അതേപോലെ തന്നെ അത്യാവശ്യം സൈസും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവരുടെ തിക്നെസ്സാണ് നോക്കണ്ടത്, അല്ലാണ്ട് വിലയല്ല നോക്കണ്ടത്. നിങ്ങൾ ഈ സാധനത്തിന് എടുത്തിട്ട് വളർത്തുമ്പോൾ എന്താ പറയുക, ഒരു 50 രൂപ 100 രൂപ ഇത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ക്വാളിറ്റി നോക്കണം. കണ്ടില്ലേ, ചാടുന്ന കണ്ടില്ലേ അവന്മാർ, അവരുടെ തിക്നെസ് ഞാൻ കാട്ടില്ല കേട്ടോ. ഉള്ളതിൽ ഇത്തിരി ചെറുത് ഇവനാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ള ലോട്ടിൽ. അവൻ്റെ തിക്നെസ് കണ്ടില്ലേ, അടിവയർക്ക് നല്ല രീതിക്ക് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതായത് നല്ല രീതിക്ക് ബോഡിക്ക് തിക്നെസ് ഉണ്ട്. അതാണ് ഈ മൈക്രോ പെല്ലറ്റ്സിൻ്റെ ക്വാളിറ്റീനെ നമ്മൾ നിർണ്ണയിക്കുന്ന ഒരു കാര്യം കേട്ടോ. ബോഡിയുടെ തിക്നെസ് കണ്ടില്ലേ, പക്കാ തിക്കായിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവന്മാരെ നമുക്ക് നേരെ പിടിച്ചിട്ട് ഇവരുടെ ടാങ്ക് വിടാം കേട്ടോ. നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നു, അതായത് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് മൈക്രോ പെല്ലറ്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. സെയിം കണ്ടില്ലേ, സെയിം ക്വാളിറ്റിയുള്ള ഫിഷിനാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് കൊണ്ടുവരുള്ളൂ. അല്ലാതെ ക്വാളിറ്റി ഇല്ലാത്ത ഫിഷോളം റേറ്റ് കുറഞ്ഞ് കൊടുക്കുന്ന പരിപാടി നമുക്കില്ല. ഉള്ളത് നല്ല ക്വാളിറ്റി അതിന് കൊടുക്കുള്ളൂ.
പൊക്കോട മോനെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ channa micro peltws നമ്മളിതിലോട്ട് ഇറക്കി വിടുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവരെ നമുക്ക് നൈസായിട്ട് അവരുടെ ടാങ്കിലോട്ട് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ കൊടാ പൊക്കോ. അപ്പോൾ നമ്മുടെ channa micro peltws നമ്മൾ അതിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവന്മാരുടെ കളറും കാര്യങ്ങളൊക്കെ നോക്കി ഇപ്പോൾ തന്നെ കണ്ടില്ലേ, അതിൽ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന channa micro പെല്ലറ്റ്സുകൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കണ്ടില്ലേ, അതിൽ ഇത്ര ഡാർക്ക് കളറായിട്ട് എടുക്കുന്നത് ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി എടുക്കുന്നുണ്ടായിരുന്ന സ്റ്റോക്കാണ് കേട്ടോ. ഒരെണ്ണം അങ്ങോട്ട് സെയിലിങ്ങിന് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതാ കണ്ടില്ലേ, ഈ ഫ്രണ്ട്സായിട്ട് ഹാപ്പി ആയിട്ട് ഇരുന്നോളും. അതേപോലെ തന്നെ അവന്മാരുടെ ടാങ്ക് നമുക്ക് മൂടി വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചാട്ടത്തിൻ്റെ മെയിൻ ഉസ്താദുകളാണ് കേട്ടോ വരിക. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കട്ടെ. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ channa yellow sentrum. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചേറാനൊക്കെ ആയിട്ട് പോലെ തോന്നെങ്കിലും ഇവൻ്റെ പാരൻസ്, അതെ പാരൻസ് അല്ല, ഇതിൻ്റെ ബിഗ് സൈസ് ആയിട്ടുള്ളൊരു പിക്ക് ഞാൻ ഡിസ്പ്ലേയിൽ ഇട്ട് തരാട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് സാധാരണ ഒരു snake head പോലെയാവും തോന്നുക. അതേപോലെ തന്നെ അവൻ സൈസ് ആവണം, ഒരു 1 ഫീറ്റൊക്കെ ആവണം ഇതിൻ്റെ ശരിക്കും അറിയണമെങ്കിൽ. ഇതിപ്പോൾ ഓൾറെഡി ഒരു 7 ഇഞ്ച് സൈസ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഡെഡായി പോണ സീനും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണോ മീറ്റായിട്ട് ബീഫ് ഒഴികെ ബാക്കി എന്ത് മീറ്റ് വേണമെങ്കിലും കൊടുത്തോ, സാധനത്തിനൊരു ബുദ്ധിമുട്ടും വരില്ല, സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. ആവശ്യക്കാർ നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇവൻ്റെ ടാങ്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. കാരണം സിംഗിളായിട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യും, ഫിന്നും കാര്യങ്ങളൊക്കെ പൊട്ടും. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഈ കാണുന്നൊരു ബാരലിലാണ് ഇതാ കണ്ടില്ലേ നമ്മൾ ഇടാനായിട്ട് പോണത്. ബാരലിൽ ബദാമിൻ്റെ ഇല, അതേപോലെ തന്നെ മെഡിസിൻസൊക്കെ യൂസ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മെല്ലേനെ അതിലോട്ട് പിടിച്ചിടാം. ഫ്രണ്ട്സ്, അവനെ ടാങ്കിലോട്ട് ഇറക്കി വിടുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് ഷോർട്ട് ടാങ്കിൽ ഇട്ട് നോക്കാൻ ഞാൻ വിചാരിച്ചു കേട്ടോ. അതാ കണ്ടില്ലേ, ഷോർട്ട് ടാങ്കിൽ ഇട്ടപ്പോൾ അവൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ. അവൻ്റെ മറ്റേ ഫിൻസും ഒക്കെ കണ്ടില്ലേ, പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫിഷ് അത്യാവശ്യം റയറാണ് കേട്ടോ, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ആ ബക്കറ്റ് ഒന്ന് മാറ്റൂടാ. അപ്പോൾ നമ്മൾ ബക്കറ്റ് മാറ്റിയിട്ട് അവൻ അവൻ്റെ ടാങ്കിലോട്ട് വിടാനായിട്ട് പോവാണ്. നീ ഒന്ന് പിടിച്ചേ, അല്ലെങ്കിൽ മുതൽ ചാടി പൂട്ടാ, ഒറ്റക്കൈ കൊണ്ട് നടക്കില്ലേ, കാരണം അത്രയ്ക്കധികം ചാട്ടക്കാരനാണ് ഇവൻ. പൊക്കോടാ. അപ്പോൾ അവനെ അവൻ്റെ ടാങ്കിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഹാപ്പി, നമ്മളും ഹാപ്പി. ആൾക്ക് സേഫായിട്ടിരിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് ടാങ്ക് തന്നെയാണ് കേട്ടത്, കണ്ടില്ലേ. അതുപോലെ തന്നെ ഇത് മൂടി വെക്കണ, ഇതിൻ്റെ മൂടി ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ കണ്ട നേരം. ഗൈസ്, ഇതിൻ്റെ മൂടി മിസ്സായി, കണ്ട നേരം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നതാ. ഏയ് അവിടെ സൈഡിക്ക് വീണാ. അതിൻ്റെ മൂടിയില്ലെങ്കിൽ പണിയാവൂട്ടാ, സാധനം ചാടി പോവും ഉറപ്പാണ്. ഏയ് അതിൻ്റെ മൂടി പണി അതിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് തപ്പിയെടുത്തിട്ട് അത് മൂടി വെക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അരോണേനെ ഇടാനുള്ള ടാങ്കാണ് നമ്മൾ ഈ സെറ്റപ്പ് ആക്കി കൊടുക്കുന്നത്. നമ്മളിൽ വേറെ ടാങ്കുകളോ കാര്യങ്ങളൊന്നും ഇല്ല. അതേപോലെ തന്നെ ഫിൽറ്റർ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മോട്ടറിൻ്റെ ഔട്ടും കാര്യങ്ങളൊന്നും ഇനി ബാക്കിയില്ല. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ആർട്ടീമിയയുടെ ഈ കാണുന്ന നോസ് എടുത്തിട്ട് അതിലിടാനാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ കാണുന്ന ഒരു പൊസിഷനിലാണ് നമ്മുടെ ടാങ്ക് നമ്മൾ വെക്കാനായിട്ട് പോണത് കേട്ടോ. ഇവിടെ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് നമ്മുടെ ടാങ്കിന് ഇരിക്കാനുള്ള സ്പേസ് അവിടെ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടോ സ്പേസ് കൂടെ കുറേ ഒന്നുമില്ല, കറക്റ്റ് നമ്മുടെ ടാങ്കിന് ഇരിക്കാനുള്ള പൊസിഷൻ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ കാണുന്ന ആർട്ടിമിയയുടെ ഇതിങ്ങോട്ട് മാറ്റാം. അതിലുള്ള വെള്ളം ഈ കാണുന്നതിലോട്ട് ഒഴിക്കാം.
ഇത് കണ്ടില്ലേ, ഫാത്തിമ നമ്മൾ വിരിക്കുന്നില്ല. നമ്മുടെ ബെറ്റാവിഷിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വൈറ്റ് സ്പോട്ട് അടിച്ച് പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന്. മഞ്ഞിൻ്റെ സീനാണ് ഗൈസ്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ഇനി സ്പോഞ്ച് ഫിൽറ്റർ ഉണ്ട്, അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അപ്പം എന്തായാലും ഞാൻ അതൊന്ന് സെറ്റ് ചെയ്യട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, അരോണയുടെ ടാങ്ക് ഇവിടെ സെറ്റപ്പ് ആക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഫിൽറ്ററും അതേപോലെ തന്നെ മെഡിസിനും എല്ലാം യൂസ് ചെയ്തിട്ട് ആൽമണ്ട് ലീഫും എല്ലാം ഇട്ടിട്ട് കണ്ടില്ലേ ടാങ്കിനെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളടുത്ത് നോക്കാൻ പോണത് കണ്ടില്ലേ, നമ്മുടെ അരോണകളിനെയാണ്. നല്ല അടിപൊളി സിംഗപ്പൂർ സിൽവർ അരോണകളാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് മെല്ലേനെ പൊട്ടിക്കാം. ഇതാ കണ്ടില്ലേ, നമുക്ക് കുറച്ച് വെള്ളം പുറത്തോട്ട് കുറച്ച് കളയാം. നമ്മുടെ റെഡ് ടൈ കാറ്റ്ഫിഷ് അവിടെ നമ്മൾ കൊണ്ടിട്ടുണ്ട് നേരത്തെ കാട്ടുന്ന വലുതില്ലേ. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഇതിൽ നിർത്തിയിട്ട് നമ്മുടെ ഷോ ഗ്ലാസ്സിലോട്ട് നമ്മൾ നമ്മുടെ സിൽവർ അരോണനെ ഇടാനായിട്ട് പോവാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സിൽവർ അരോണകൾ. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഒരു 4 ഇഞ്ച് 5 ഇഞ്ചിൻ്റെ അടുത്തേക്ക് സൈസും കാര്യങ്ങളൊക്കെ വരുന്ന സിൽവർ അരോണകളാണ്. സെറ്റ് സംഭവങ്ങളാണ് കേട്ടോ. അത് നോർമൽ സിൽവർ അരോണ അല്ല, സിംഗപ്പൂർ സിൽവർ അരോണകളാണ് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും ബോഡി തിക്നെസ്സും കാര്യങ്ങളൊക്കെ വിഷൻ ഉണ്ടായിരിക്കും. സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സിംഗപ്പൂർ സിൽവർ അരോണകളാണ് ഈ സംഭവങ്ങൾ കേട്ടോ. അവരെ നമ്മൾ അവരുടെ പുതിയ ടാങ്കിലോട്ട് ഇറക്കി വിടാനായിട്ട് പോവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് അവരുടെ പുതിയ ടാങ്കും കാര്യങ്ങളൊക്കെ. അവരുടെ കണ്ടില്ലേ, നമ്മളതിലോട്ട് ഇറക്കി വിട്ട് അവരെ ഹാപ്പിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇവരെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന അരോണയുടെ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവൻ്റെ ഒപ്പം ഇടാനായിട്ട് പറ്റില്ല. കാരണം അവർ 1 ഫീറ്റ് പ്ലസ് സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരെ അവൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അകത്താക്കാനായിട്ടുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവന്മാർ ചാടി കളയാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതാണല്ലേ നമ്മൾ പറമ്പിൽ നിന്ന് പോയിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക പ്ലൈവുഡിൻ്റെ പോലത്തെ ഒരു കഷ്ണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്തായാലും കഴുകിയിട്ട് മൂടി വെക്കട്ടെ. അതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ലാസ്റ്റത്തെ റെഡ് ടൈൽ കാറ്റ്ഫിഷിനെ നമ്മൾ കാട്ടിത്തരാം. അപ്പോൾ ദാ മൂടി വെക്കാനുള്ള പ്ലൈവുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ നൈസായിട്ട് മൂടി വെക്കാണ്ട് ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അവന്മാർ ചാടി കളയും. കണ്ടില്ലേ, മൂടി വെച്ചിട്ട് ഈ കാണുന്ന ചെറിയ ഗ്യാപ്പാണ് എയറേഷൻ. അതായത് എന്തെങ്കിലുമൊക്കെ എയറിന്റെ പ്രശ്നം ബുദ്ധിമുട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലെ കയറ്റി വെക്കുക, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി അവന്മാർക്ക് ചാടി പോകാനായിട്ട് കേട്ടോ. അവന്മാരും ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് റെഡ് ടൈൽ കാറ്റ്ഫിഷിനെ നമുക്ക് നോക്കാം കേട്ടോ. ഇവൻ ആളിത്തിരി പ്രശ്നക്കാരനാണ്. കാരണം നല്ല ഹെഡുമൊക്കെ നല്ല രീതിക്ക് റഫ്നെസ് കയറിയിട്ടുണ്ട്. അതായത് സ്കള്ള് പോലെ ആയിട്ടുണ്ട് കേട്ടോ ഹെഡും കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവനെ പൊട്ടിച്ചിട്ട് കാട്ടിത്തരാം. ഇതാണ് ഞാൻ പറഞ്ഞ നടൻ കേട്ടോ. സൈസ് കണ്ടില്ലേ അവൻ്റെ, നമ്മുടെ കൈപ്പത്തിയിൽ വെക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ കൈപ്പത്തിയുടെ സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡിലൊക്കെ ഡോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല ഹാർഡായിട്ടുള്ള ഹെഡും കാര്യങ്ങളൊക്കെയാണ്. ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈല് കണ്ടില്ലേ, ഒരു ടൈല് കട്ടാണ്. പക്ഷെ അത് പേടിക്കേണ്ട ആവശ്യമില്ല, അത് ഇവിടെ ഇങ്ങനെ വളർന്ന് സാധനം സെറ്റായി വരും കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഫീഡ് എടുക്കുന്ന സൈസുള്ള അടിപൊളി ടൈലാണ്. അവൻ്റെ മീശയും കാര്യങ്ങളൊക്കെ നോക്കി കൊമ്പ് മീശ കണ്ട ആൾക്ക്. ഇവൻ നമ്മൾ പിടിക്കിടാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ ഞാൻ കാട്ടിത്തരാം.
നേരത്തെ പറഞ്ഞിട്ടുള്ള ആ റെഡ് ടൈൽ കാറ്റ്ഫിഷുകളുടെ ഒപ്പം തന്നെയാണ് ഇവനും നമ്മൾ ഇടാനായിട്ട് പോണത് കേട്ടാ. കണ്ടില്ലേ, അവനെ നമ്മൾ അവരുടെ ടാങ്ക് മേറ്റ്സിൻ്റെ ഒപ്പം വിട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം റെഡ് ടൈൽ കാറ്റ്ഫിഷുകൾ ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ചിട്ട് അവനെ വിടാട്ടാ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനിയും കുറേ പരിപാടികൾ നമുക്ക് ബാക്കി എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.